Ponnani M I higher secondary school പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ മിഹ്‌സ ടാലന്റ് അവാർഡ് വിതരണം ജനുവരി ഇരുപത്തിയാറിന് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് മൂന്ന് മണിക്ക് എം ഐ ഹൈസ്കൂളിൽ വെച്ചാണ് അവാർഡ് ദാനം നടക്കുക. ponnani നഗരസഭാ പരിധിയിലെ സ്കൂളുകളിൽ പഠിച്ച വിദ്യാർത്ഥികളിൽ നിന്നാണ് U P, high school, higher secondary എന്നീ വിഭാഗങ്ങളിൽ നിന്നായി അക്കാദമിക, അക്കാദമികേതര രംഗങ്ങളിൽ മികവ് തെളിയിച്ച മൂന്ന് പ്രതിഭകളെ കണ്ടെത്തിയാണ് പ്രതിഭാ പുരസ്കാരം സമ്മാനിക്കുന്നത്. Akbar travels of India sponsor ചെയ്യുന്ന പതിനായിരം രൂപ വീതമുള്ള ക്യാഷ് അവാർഡും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങിയതാണ് award. Doctor Viju Nayarangadi, doctor M V Bushara, Riyas Pazhanji എന്നിവരടങ്ങിയ ജൂറിയാണ് പ്രതിഭകളെ തെരഞ്ഞെടുത്തത്. പരിപാടി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്യും. Akbar travels of India managing director K V Abdul Nasar അവാർഡുകൾ വിതരണം ചെയ്യും. ഗുരുവായൂർ ചുമർചിത്ര പഠന കേന്ദ്രം principal doctor K U Krishnakumar മുഖ്യപ്രഭാഷണം നടത്തും. മുളകളുടെ തോഴി എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകയും രണ്ടായിരത്തി ഇരുപതിലെ ഉജ്ജ്വല ബാല്യം പുരസ്കാര ജേതാവുമായ നൈന ഫെബിൻ മുഖ്യാതിഥിയായിരിക്കും.
ponnaniയിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തൊക്കെയുള്ള പ്രമുഖരായ ആളുകളൊക്കെ ഇതിൽ അംഗങ്ങളാണ്. വിശിഷ്യ ponnani നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ. അപ്പം മിഹ്സയുടെ നേതൃത്വത്തിൽ ഒരു വലിയ സംരംഭം, വലിയ ഒരു പരിപാടി എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരുന്നത്. ഇത് രണ്ടാമത്തെ വർഷമാണ്. അത് മിഹ്‌സ ടാലന്റ് അവാർഡ് എന്ന പേരിൽ നടത്തുന്ന സംരംഭമാണ്. ponnani നഗരസഭയിലെ ഏറ്റവും ടാലന്റഡ് ആയിട്ടുള്ള, ഏറ്റവും സർഗധരരായിട്ടുള്ള കുട്ടികൾക്ക് പ്രത്യേകമായി അവരെ തെരഞ്ഞെടുത്ത് അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്ന ഒരു പരിപാടിയാണിത്. ഈ വർഷവും അങ്ങനെ ponnaniയിലെ നഗരസഭയിലെ U P, high school, higher secondary school തലങ്ങളിലെ ഏറ്റവും ടാലന്റഡ് ആയിട്ടുള്ള ഓരോ കുട്ടികൾക്ക് പതിനായിരം രൂപയുടെ ക്യാഷ് അവാർഡും സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഏർപ്പെടുത്തിയതാണ് മിഹ്‌സ ടാലന്റ് അവാർഡ് എന്നുള്ളത്. നമ്മുടെ പ്രദേശത്തെ ഏഹ്, വിദ്യാർത്ഥികളിൽ നിന്ന്, ponnani നഗരസഭയിലെ വി- വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് ഏറ്റവും പ്രതിഭകൾ നിറഞ്ഞ അല്ലെങ്കിൽ മികച്ച പ്രതിഭകളുള്ള വിദ്യാർത്ഥികളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അത് അക്കാദമികമായ മാ- കാര്യങ്ങൾ മാത്രമല്ല, അക്കാദമിക ഇതര ആയിട്ടുള്ള കാര്യങ്ങൾ, കോ കരിക്കുലർ ആക്ടിവിറ്റീസും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും പരിഗണിച്ചുകൊണ്ടാണ് ഈ പ്രതിഭകളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ജനുവരി ഇരുപത്തി ആറിന് വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് എം ഐ സ്കൂളിൽ നടക്കുന്ന ഒരു പരിപാടിയിൽ വെച്ചാണ്. അതിൽ വെച്ച് ഈ അവാർഡ് പ്രഖ്യാപനവും വിതരണവും നടക്കുന്നതാണ്. അത് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഏഹ്, നഗരസഭ ചെയർമാൻ ഏഹ്, ശിവദാസ് ആറ്റുപുറമാണ്. അദ്ദേഹം ഞങ്ങളുടെ അലുമിനി കൂടിയാണ്. അദ്ദേഹമാണ് ആ പരിപാടി ഏഹ്, ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ അവാർഡുകൾ വിതരണം ചെയ്യുന്നത് ഏഹ്, അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യയുടെ എം ഡി ആയ കെ വി അബ്ദുൽ നാസറാണ്. അദ്ദേഹമാണ് ഈ തുക, സമ്മാന തുകയായിട്ടുള്ള ഏഹ്, കുട്ടികൾക്കുള്ള ക്യാഷ് അവാർഡ് സ്പോൺസർ ചെയ്തിട്ടുള്ള അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യയാണ്.
വാർത്താ സമ്മേളനത്തിൽ മിഹ്‌സ ഭാരവാഹികളായ K Imbichikoya, M A Haseeb, K Nisar, Rabiya Jamal, Asma Shaji എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.